പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാട്ടോ kudumbavilakku ഇനി വെറും രണ്ടാഴ്ച രണ്ടാഴ്ച മാത്രം. ഇത്ര നാലഞ്ച് കൊല്ലത്തോളം sumithra നമ്മുടെ പലരുടെയും ആ കുടുംബവിളക്കിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ വീട്ടിലത്തെ ഒരു അതിഥി പോലെ തന്നെയായിരുന്നു നമ്മുടെ sumithraയും poojaയും അനിരുദ്ധും എല്ലാം തന്നെ. ഇവരുടെ കഥയിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരാതെ ഒരു ക്ലൈമാക്സിലേക്ക് പോകുന്നത് നമ്മുടെ പ്രേക്ഷകരെ ഭയങ്കരമായിട്ട് നിരാശയാക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നാൾ നമ്മുടെ പ്രേക്ഷകർ sidhaarthan വന്നപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് നമ്മുടെ എന്താ രോഹിത്തിന്റെ വരവായിരുന്നു. രോഹിത്തിന്റെ വരവിനെ പറ്റി ഒരു സൂചന പോലും ലഭിക്കുന്നില്ല. നമ്മുടെ rohith വരാതെയാണ് ഈ സീരിയൽ, ഈ പരമ്പര അവസാനിക്കുന്നതെങ്കിൽ അത് പ്രേക്ഷകർക്ക് ഇത്രയും നാള് പ്രേക്ഷകരോട് എന്താ പറയാ കാണിച്ചൊരു അനീതിയാണെന്ന് തന്നെ പറയാട്ടോ. വെറുതെ ആ ഒരു ക്ലൈമാക്സ് രംഗത്തിൽ നമ്മുടെ രോഹിത്തും കൂടി വരികയാണെങ്കിൽ അത് നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു മനം നിറയ്ക്കുന്ന ആ ഒരു ക്ലൈമാക്സ് തന്നെ ആയിരിക്കും അല്ലേ? നമ്മുടെ കുടുംബവിളക്കും സാന്ത്വനവും നമ്മുടെ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മുടെ കുടുംബങ്ങളെ കീഴടക്കിയ രണ്ട് പരമ്പരയായിരുന്നു. സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് പലർക്കും ആ ഒരു അത്രയും നാളത്തെ ആ ഒരു എന്താ പറയാ അത്രയും നാളും നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു മതിപ്പ് ക്ലൈമാക്സിൽ കളഞ്ഞു എന്നുള്ള മിക്കവരുടെയും കംപ്ലൈന്റ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. വാത്സല്യത്തിന്റെ സെയിം ക്ലൈമാക്സ് അങ്ങോട്ട് കോപ്പി അടിച്ച് അങ്ങോട്ട് തട്ടിക്കൂട്ടിയ ഒരു ക്ലൈമാക്സ് ആയി പോയി എന്നുള്ളത്. കുടുംബവിളക്കിന് അങ്ങനെ വരാതിരിക്കട്ടെ എന്നേ പറയാനുള്ളൂ. നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ നമ്മുടെ അണിയറ പ്രവർത്തകർ രോഹിതിന്റെ രോഹിത്തിനെ കൊണ്ടുവരട്ടെ, എന്റെ ദൈവമേ, അല്ലേ? അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ആണെങ്കിൽ പൊടി പൊടിക്കും. നമ്മുടെ sumithraയുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ലൊരു മാറ്റം വരുന്ന ഒരു ക്ലൈമാക്സ് ആവട്ടെ. ഇനി ഇതിന്റെ മൂന്നാം ഭാഗം വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലേ? നമ്മൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ടോ ഇതിന്റെ മൂന്നാം ഭാഗം വരാനായിട്ട്? കുറെ പേർക്ക് ഈ സെക്കൻഡ് പാർട്ടോട് കൂടി തന്നെ മടുത്തു കഴിഞ്ഞു. kudumbavilakku ആദ്യ ഭാഗത്തിന്റെ അത്ര ഒരു പകുതി പ്രേക്ഷകർ പോലും ഉണ്ടായിരുന്നില്ല രണ്ടാം ഭാഗത്തിന്. ഇനി മൂന്നാം ഭാഗം വരികയാണെങ്കിൽ ഇനി അതിന് എങ്ങനെയൊക്കെ ആകും കഥ? നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുകയാണെങ്കിൽ അപ്പോഴും നമ്മുടെ കുടുംബവിളക്കിനെയും sumithraയും സ്നേഹിക്കുന്ന പ്രേക്ഷകർ എന്നും കൂടെ തന്നെ കാണും അല്ലെ? അപ്പൊ എന്തായാലും നമ്മുടെ poojaയുടെ കാര്യത്തിലും രഞ്ജിതയ്ക്ക് ഒരു തക്ക മറുപടി കിട്ടുന്ന കാര്യത്തിലും നമ്മുടെ അനിരുദ്ധ് അനന്യ കാര്യത്തിലും നമ്മുടെ sumithraയുടെ ജീവിതത്തിലും എല്ലാവരുടെയും ജീവിതത്തിലും ഒരു മാറ്റങ്ങളുണ്ടായി, അതും ഒരു നല്ല മാറ്റമുണ്ടായിട്ടാകട്ടെ നമ്മുടെ കുടുംബവിളക്കിന്റെ അവസാനം. അപ്പൊ നമ്മുടെ kudumbavilakku ഇനി വെറും ദിവസങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ നമ്മുടെ പ്രതീഷിന്റെ വരവ് അത് നമ്മുടെ sumithraയോട് പകരം വീട്ടാനായിരിക്കുമോ അല്ലയോ? അല്ലെങ്കിൽ നമ്മുടെ അമ്മയെ നമ്മുടെ sumithraയെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനാകുമോ? നമ്മുടെ സ്വരമോളുടെ കാര്യത്തിൽ പ്രതീഷ് എന്താകും തീരുമാനമെടുക്കുക? അത് ഇതൊക്കെ അറിയാൻ നമുക്ക് വെറും രണ്ടാഴ്ച മാത്രം സമയം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.